Alappuzha ആയാപറമ്പ് സ്കൂൾ വളപ്പിലെ ദുരിതാശ്വാസ കെട്ടിടത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ തോന്നിയാസം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചുറ്റുമതിൽ തകർക്കുകയും ചെയ്തു. പ്രദേശത്തെ ലഹരി സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
കെട്ടിടത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന പെഡസ്റ്റൽ ഫാനാണ് ഇങ്ങനെ പുറത്തെ മാവിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളവ സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പുറകിലെ മതിൽ പൂർണ്ണമായും തകർത്തു. ജനലുകൾ പൊട്ടിച്ചാണ് സാമൂഹ്യദ്രോഹികൾ അകത്തു കടന്നത്. കുടിവെള്ള പൈപ്പുകളെല്ലാം തല്ലി തകർത്തു. വെള്ളപ്പൊക്ക സമയത്തും മറ്റും ദുരിതാശ്വാസ കേന്ദ്രത്തെ ആശ്രയിക്കുന്നവർക്കായി കരുതി വെച്ചിരുന്ന കിടക്കകളും നശിപ്പിച്ചു.
ഈ പ്രദേശത്തെ അനവധി ആൾക്കാർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്തായാലും അല്ലാതുള്ളപ്പോഴായാലും സ്കൂളിൻ്റെ ക്ലാസ്സുകൾ ഉൾപ്പെടെ ഇതിനകത്ത് നടത്താറുണ്ട്, പഞ്ചായത്തിൻ്റെ പരിപാടികൾ നടത്താറുണ്ട്. 4 നിലയിൽ പണിത ഒരു കെട്ടിടമാണ്. പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവം, രാത്രിയിലുണ്ടായ സംഭവം തികച്ചും വേദനിപ്പിക്കുന്നതാണെന്നാണ് പറയാനുള്ളത്.
ചെറുതല പഞ്ചായത്തിന്റെ പരാതിയിൽ വീയപുരം പോലീസ് കേസെടുത്തു. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടും. 4 വർഷം മുൻപാണ് 6.25 കോടി രൂപ ചെലവാക്കി ദുരിതാശ്വാസ കേന്ദ്രം പണിതത്. Mathrubhumi News, Alappuzha.